നമ്മുടെ ഈ പഴവണ്ടികൾക്കെല്ലാം രണ്ടിരട്ടി ടാക്സ് ആക്കാൻ പോവാന്നല്ലേ പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, ഇരുപത് വർഷം പഴക്കമുള്ളതിന് പതിനായിരം രൂപ.
ആ ആ ആ അതാ പറഞ്ഞെ. ആ ഇരുപത് ആ ഇപ്പം മൂവായിരം രൂപയെ നിലവിലുള്ളൂ.
ഇപ്പം മൂവായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. ഇപ്പം പഴക്കമുള്ള വണ്ടികൾ
അപ്പോൾ ഇരുപത് വർഷം പഴക്കമുള്ള വണ്ടിക്ക് രജിസ്ട്രേഷൻ പുതുക്കണമെങ്കിൽ പതിനായിരം രൂപ മുടക്കണം, അടയ്ക്കണം.
പതിനായിരം രൂപ അടയ്ക്കണം സർക്കാരിലേക്ക്.
അപ്പോൾ അത് എന്ത് കാട്ടുനീതിയാ? പുതിയ വണ്ടികൾ നിരത്തിലിറക്കാനാണ് ഈ പഴയ വണ്ടിയെല്ലാം കണ്ടം ചെയ്യാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭീമമായ നികുതി വർധനവ്. അപ്പോൾ അത് അനുവദിച്ചുകൂടാ.
ആ ഇട്ടേച്ച് പൊക്കോളൂ.
അപ്പോൾ സാധാരണക്കാർക്കായ ജനങ്ങൾ ഇവിടെ ജീവിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ജനദ്രോഹ നടപടികൾ തുടർന്നാൽ ജനം ഉറപ്പായിട്ടും നിരത്തിലിറങ്ങുകയും ഇത് ഈ നിയമം പിൻവലിക്കുന്നിടം വരെ പോരാടുകയും ചെയ്യും. സാധാരണക്കാരായ ഞങ്ങൾക്ക് കൂടുതൽ പൈസ കൊടുത്ത് പുതിയ വണ്ടി മേടിക്കാൻ എന്നുള്ള ശേഷി, സാമ്പത്തിക ശേഷി ഇല്ല. അപ്പോൾ അതിന് ഈ വണ്ടി പണിത് ഇതിൻ്റെ പൊല്യൂഷൻ കറക്റ്റ് ചെയ്ത് നിരത്തിൽ ഓടാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെയും വർഷോപ്പ് തൊഴിലാളികളും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്.
ചേട്ടാ,
ആ എന്നാണ്ട്
നമ്മുടെ വണ്ടിയുടെ ഡോറ് ലോക്ക് വീഴുന്നില്ല,
എന്നാ പറ്റിയതാ?
ഒന്ന് നോക്കാവോ?
എങ്ങനെ അകത്തുനിന്ന് തുറക്കത്തില്ല അതോ
അല്ല, ലോക്ക് ആകുന്നില്ല.
മുഴുവൻ പോയി കിടക്കുന്നതാണോ? ഇത് പഴക്കമുള്ളതുകൊണ്ട്.
എല്ലാം എല്ലാം പോയി.
ഇത് എത്ര മോഡൽ വണ്ടി ഇത്?
ഇത് രണ്ടായിരത്തി രണ്ടാ. അപ്പൊ ഇനിയിപ്പോ ഒരു വർഷം കൂടെ ആ കാലാവധിയുള്ളൂ.
രണ്ടായിരത്തി രണ്ട്. ഇത് കുറച്ച് കാശ് മുടക്കണമല്ലോ ഇത് ആണല്ലേ?
എന്തോ
കുറച്ച് കാശ് മുടക്കണമല്ലോ ഇത് ആണല്ലേ? ഡോറിൻ്റെ തന്നെയല്ല, കുറേ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഇതെല്ലാം പോയി കിടക്കുമല്ലേ.
ആ
നമുക്ക് കാശ് ഇപ്പം അത്യാവശ്യം ഒരു ഓട്ടം കണ്ടീഷൻ ആകണം. കഞ്ഞേട്ടനൊന്ന് നോക്കി ശരിയാക്കി തരണം.
ഇപ്പം തന്നെ കുറച്ച് കാശ് മുടക്കണം. പിന്നെ ഈ റീട്രസ് ഒക്കെ
റീടെസ്റ്റ് ആയതാ. അപ്പോൾ ഇത് അടുത്തയാണ്ട് റീടെസ്റ്റാ.
അയ്യോ.
ആ
അപ്പം നിങ്ങളെന്നാ ഈ വണ്ടി ഇപ്പം ഉപേക്ഷിക്കേണ്ടി വരുമോ?
ഇത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടാ.
ആ അപ്പം ഇപ്രാവശ്യം സർക്കാർ കൂട്ടിയ ടാക്സ് പറഞ്ഞില്ലായിരുന്നോ?
ടാക്സൊക്കെ അറിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിപ്പം പുതിയത് മേടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഇപ്പം പണിത് വേണം തരാൻ, നമുക്ക് കുഴപ്പമില്ല. ഇപ്പം ഇതാണ്ട് ഒരു വണ്ടി പണിയാൻ കൊണ്ട് നിട്ടതാ, ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞ് പണിയാൻ തുടങ്ങിയ വണ്ടിയാണ്.
ആ ആ
പതിര പത്തിരായിരം രൂപ തരികയും ചെയ്തു. അപ്പോൾ ഇപ്പം ഇരുപത് വർഷം പഴക്കമുള്ള വണ്ടിക്ക് പതിനായിരം രൂപ ആക്കി ഇവർ ടായി റീടെസ്റ്റ് ഫീസ് മൂവായിരം രൂപ ഉണ്ടായിരുന്നു, പതിനായിരം ആക്കി.
പതിനായിരം പതിനായിരം ആക്കിയോ? പതിനായിരം ആക്കി.
ആ അപ്പോൾ അവന് പണി നിർത്തി വെച്ചേക്കാൻ പറഞ്ഞു. എനിക്ക് തന്ന കാശ് പോയാൽ പെട്ടെന്ന് നടന്നിട്ട് നിർത്തി വെച്ചേക്ക്. ഇപ്പം ഇതുണ്ടോ, നിങ്ങളിത് പണിയുന്നെങ്കിൽ പണി പറ്റിയതാ.
അപ്പോൾ സാധാരണക്കാരെ ജീവിക്കാൻ സമ്മതിക്കുകയല്ല.
ആ ആ സാധാരണക്കാർക്ക് ആർക്കും പറ്റിയതാ.
ഏ ഏ
അതുകൊണ്ടിപ്പം ഞങ്ങൾ ഞങ്ങളുടെ സംഘടന ഒരു തീരുമാനം എടുത്ത് ഞങ്ങൾ അടുത്ത മാസം വലിയ സമരമൊക്കെ തുടങ്ങുക.
സമരം തുടങ്ങുക.
കാരണം നിങ്ങളെ സ്വകാര്യ വാഹന ഉടമകളെ കൂടെ കൂട്ടുക.
അപ്പം ഞങ്ങളെപ്പോലെ ഞങ്ങളെപ്പോലെ ഉള്ളവരും കൂടാ.
ആ നിങ്ങൾ കൂടിയാൽ മതി.
ആ
കാരണം ഇതിപ്പം ഞങ്ങൾക്കും രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ഞങ്ങളിതെല്ലാം മറന്നിട്ട് എല്ലാവരും കൂടെ കൂടി ഇപ്പോൾ ചെയ്ത ഈ പണിക്ക് അതാ അമ്പത് ശതമാനം ടാക്സ് കൂട്ടി പഴയതിന് അടുത്ത കാലത്ത്.
അമ്പത് ശതമാനമായപ്പോൾ അതും കൂട്ടി.
ആ അതും കൂട്ടി. അപ്പം പറ്റിയല്ല.
അപ്പോൾ ഒരു കാരണവശാലും ഇത് നിരത്തിലിറക്കരുത്.
ഇപ്പം ഇടത്തരക്കാർക്ക് ആ ഇറക്കരുത്. ആ പുതിയ വണ്ടി മാത്രം കൊണ്ടു നടക്കുക.
അതാ ഉദ്ദേശം. പുതിയ വണ്ടി.
ആ ആ പുതിയ വണ്ടി കൊണ്ട് നടക്കുക സാധാരണക്കാർക്ക്, ഇപ്പം മേസ്തിരി പണിക്കാർക്ക്, ഇപ്പം കപ്പ കൃഷിക്കാർക്ക്, നിങ്ങൾക്ക് ഒക്കെ.
അപ്പം എത്ര പേർക്ക് പറ്റും ഇവിടെ പുതിയത് കൊണ്ടു നടക്കാൻ? നമ്മളെ പൈനാപ്പിള് ഏ അങ്ങ് ഓടി പോകുന്നല്ലാണ്ട് വലിയ നേട്ടമൊന്നുമില്ല.
പൈനാപ്പിള് ഇല്ല. ആ പണിക്കാരെ കൊണ്ടുപോകണ വണ്ടി വേണ്ടേ?
ആ വണ്ടി വേണം.
റബ്ബർ കൂട്ടുകാരന് വണ്ടി വേണ്ടേ? ഇപ്പം ആരും പോയി നടന്നു പോയി പണിയെടുക്കുവോ?
ഇപ്പം പിക്കപ്പ് കൊണ്ടുപോകാന്ന് വെച്ചാൽ നമ്മൾ അന്നേരം പെറ്റിയടിക്കുക.
ആ ആ അപ്പം ഞങ്ങളൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം കൂടണം.
ആൾക്ക് ആയിരം രൂപ വെച്ച്, ആയിരം രൂപ. ഞങ്ങൾ കൂടെ ഉറപ്പല്ലേ?
ഞങ്ങൾ നിങ്ങളെയൊക്കെ രാഷ്ട്രീയം മറന്നിട്ട് ഇപ്പം ഇത്രയും കാലം അവർ ഉണ്ടാക്കി.
ആ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് കൃഷിക്കാർക്കുണ്ടോ രാഷ്ട്രീയം?
ആ അല്ല, ഞങ്ങൾക്കും വലിയ കാര്യമില്ല.
രാഷ്ട്രീയമുണ്ട്. ആ
ഇതെല്ലാം ഇവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള പണിയല്ലെന്ന് നോക്കിയേ.
ആ
ഇപ്പോൾ ഒരു മീൻ കച്ചവടക്കാരന് പറ്റും ഒരു ബൈക്ക്, ഒരു ബൈക്ക് റബ്ബർ വെട്ടുകാരനില്ലാതെ അവൻ പോയി വെട്ടുവോ?
ആ എങ്ങനെ പോകാനാ?
അങ്ങനെ പോകാൻ. അപ്പം ആ ഇനി അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റിയല്ല.
ഇപ്പൊ നടന്നു പോയിന്ന് ഇപ്പൊ ആ കാലം പോയി, നടന്നു പോകുന്ന കാലം പോയി.
ആ അപ്പം അതാണ് ഇതിൻ്റെ കുഴപ്പം. ഇത് ഇത് ശരിയാക്കാൻ കുറച്ച് കാശ് മുടക്ക് വരും.
ആ
പിന്നെ അടുത്ത വർഷത്തെ ചെയ്യണം വേണ്ടെന്ന് ആലോചിച്ചു.
ആ അപ്പൊ ഇതെല്ലാം എല്ലാം കുറവ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ ചെയ്യാം.
പണിയാൻ കൊണ്ടത് ഞങ്ങൾ പണി തരും. കുറവ് ചെയ്യാന്ന് എന്നാ കുറയുന്ന സാധനങ്ങൾക്ക് ഭയങ്കര വില. ആ ആ ടാക്സ് ഇപ്പം ടാക്സ് കുറയ്ക്കുകയാണെങ്കിൽ ഇപ്പം ഇൻഷുറൻസിന് ഇച്ചിരി കൊണ്ട് ജി എസ് ടി കുറയുമെന്ന് പറയുന്നുണ്ട്.
അതല്ല ഈ ടാക്സേ. ആ അപ്പൊ ഇന്ന് പേപ്പറെ കണ്ടോ, എങ്ങാണ്ട് ഭൂട്ടാനിൽ നിന്ന് വണ്ടി ഇറക്കിയെന്നും പറഞ്ഞ അഞ്ചു കൊല്ലം എട്ട് കൊല്ലം മുമ്പ് ഇറക്കിയ വണ്ടിക്ക് ടാക്സ് അടച്ചില്ലെന്നും പറഞ്ഞ ഇവിടെ ഓടിച്ചിട്ട് പിടിക്കുക.
ആ ആ ആ അത് ടാക്സ് വെട്ടിച്ച് അത് ആ ആ
ടാക്സ് വെട്ടിച്ചതല്ല, ഇരുന്നൂറ് ശതമാനം ടാക്സ് കൂടുതലാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കണമെന്നൊക്കെയാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ടാക്സ് ഉണ്ടോ? അപ്പൊ ഇവിടെ നമ്മുടെ ട്രംപ് അമ്പത് ശതമാനം ടാക്സേ വെച്ചുള്ളൂ.
ആ ആ
അന്നേരത്തേന് ഇന്ത്യയുടെ ഇടപാട് കട്ട പുകയായി.
ഉം. അല്ലേ?
അപ്പൊ ആഭ്യന്തര ഈ ഇവിടെ സംസ്ഥാനത്തിനകത്ത് ഇന്ത്യക്കകത്ത് ഇരുന്നൂറ് ശതമാനം ടാക്സ്. അത് എന്നാ വിരോധാഭാസം.
ആ
നമ്മുടെ ഈ പഴവണ്ടികൾക്കെല്ലാം രണ്ടിരട്ടി ടാക്സ് ആക്കാൻ പോവാന്നല്ലേ പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, ഇരുപത് വർഷം പഴക്കമുള്ളതിന് പതിനായിരം രൂപ.
ആ ആ ആ അതാ പറഞ്ഞ. ആ ഇരുപത് ആ ഇപ്പം മൂവായിരം രൂപയെ നിലവിലുള്ളൂ.
ഇപ്പം മൂവായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. ഇപ്പം പഴക്കമുള്ള വണ്ടികൾ
അപ്പോൾ ഇരുപത് വർഷം പഴക്കമുള്ള വണ്ടിക്ക് രജിസ്ട്രേഷൻ പുതുക്കണമെങ്കിൽ പതിനായിരം രൂപ മുടക്കണം, അടയ്ക്കണം.
പതിനായിരം രൂപ അടയ്ക്കണം സർക്കാരിലേക്ക്.
അപ്പോൾ അത് എന്ത് കാട്ടുനീതിയാ?
ആ അതന്നെ
അപ്പോൾ വണ്ടികൾക്ക് ടെസ്റ്റും ചെയ്ത് ഇതിൻ്റെ പുകയും കറക്റ്റാന്ന് ആക്കിയ ശേഷമല്ലേ നമ്മൾ വണ്ടി ടെസ്റ്റ് ടെസ്റ്റിങ്ങിന് കൊണ്ടുപോയില്ലെന്ന്.
ഓടിക്കുന്നു. ആ പിന്നെ അന്നേരം ക്ലിയറാ.
അപ്പോൾ പുതിയ ക്ലിയറാ, പുത്തൻ വണ്ടിയുടെ കണ്ടീഷൻ വണ്ടി ആകുന്നുണ്ടല്ലോ.
ആ ആ പൊല്യൂഷൻ പാടില്ലെന്നേ ഉള്ളൂ.
അല്ല, പുത്തൻ വണ്ടിയുടെ കണ്ടീഷനിൽ വണ്ടി ഓട്ട ഓടാൻ എല്ലാ മെക്കാനിക്കൽ പണിയും കംപ്ലീറ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുചെല്ലുന്നത്.
ആയി. ആ
കാലപ്പഴക്കത്തിൻ്റെ പേര് പറഞ്ഞ് ഈ ടാക്സ് കൂട്ടാൻ നിയമം ആരാ ഉണ്ടാക്കിയത്?
ആ അതാ ഞങ്ങൾ പറയുന്നത്, ഈ വണ്ടികളുടെ എൻജിൻ മാത്രമേ പൊല്യൂഷൻ ഉണ്ടാക്കുന്നുള്ളൂ.
ആ
അല്ലെങ്കിൽ വേണം എൻജിൻ മാറ്റി വെക്കുകയോ എൻജിൻ പണിയോ ചെയ്യുക.
ആ എഞ്ചിൻ പണി അല്ല, ഈ പണിയെല്ലാം കഴിഞ്ഞാണല്ലോ നമ്മൾ കൊണ്ടുചെല്ലുന്നത്.
പണി ചെയ്ത് കഴിഞ്ഞാൽ അതെ, അപ്പം അങ്ങനെ നിലനിർത്താൻ പറ്റും.
ആ അപ്പോൾ
പൊല്യൂഷൻ്റെ കാര്യത്തിലേ നിരോധിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇതിന് പുക കൂടുതലുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറയാം.
ആ പൊല്യൂഷൻ പറ്റിയല്ല, അത് നമ്മൾ ശരിയാക്കും.
ആ അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ടും ടാക്സ് കൂട്ടുന്നതിൻ്റെ സംഗതി ഇതിൻ്റെ ഇത് അല്ല, ഈ ടാക്സ് കൂട്ടുന്നതിന്റെ അ- അടിസ്ഥാന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കൂട്ടാൻ പറ്റുള്ളൂ.
ആ അത് ഇതാക്കാൻ നമ്മളെ ആ അത് പഴയ വണ്ടിക്കാരെ ഒഴിവാക്കിയിട്ട് പുതിയ വണ്ടിക്കാരെ സഹായിക്കുക, ഇലക്ട്രിക് വണ്ടിയെ പ്രോത്സാഹിപ്പിക്കുക.
ആ ആ പുതിയ വ- പ-
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പുതിയ പുതിയ വണ്ടികൾ നിരത്തിലിറക്കാൻ അവരെ ഏ, സഹായിക്കാനും വേണ്ടിയാണ് ഈ പഴയ വണ്ടികൾ പതിനഞ്ച് കൊ- ഏ, കൊല്ലം എന്നുള്ള ഒരു മാനദണ്ഡം ഇവരുണ്ടാക്കിയേക്കുന്നത് തന്നെ. അല്ലെങ്കിൽ വണ്ടി പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടി കണ്ടം ചെയ്യണമെന്നൊരു മാനദണ്ഡത്തിന്റെ ആവശ്യമില്ല. വണ്ടിയുടെ നികുതി വർദ്ധിപ്പിക്കാനുള്ള നയം തുടർന്നാൽ അഞ്ച് ലക്ഷം വരുന്ന വർക്ക്ഷോപ്പ് തൊഴിലാളികളും പതിനഞ്ച് ലക്ഷത്തിന് മേളിൽ വരുന്ന വാഹന ഉടമകളും ഒന്നിച്ചു നിന്ന് പൊരുതി ഈ നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങി ശക്തമായ സമര നടപടികൾ ആവിഷ്കരിക്കുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.